നമസ്കാരം. ഒരു മലയാള സിനിമ വലിയ ഹൈപ്പോടെ, അതായത് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്ന ആ രണ്ട് മൂന്ന് ദിവസം വലിയ ഹൈപ്പോടെ സിനിമയുടെ നിർമ്മാതാക്കളും സിനിമയുടെ സംവിധായകരും അണിയറ പ്രവർത്തകരും നവമാധ്യമങ്ങളിലടക്കവും പ്രസ് മീറ്റ് വിളിച്ചുമൊക്കെ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമ തിയേറ്ററുകളിൽ മൂക്കുകുത്തി വീഴാൻ പോകുന്നു എന്നതിൻ്റെ തുടർ മുന്നോടിയാണ്. കാരണം ഒരു സിനിമ ഏത് രീതിയിൽ എങ്ങനെ ആ സിനിമയെ വിറ്റ് കാശുണ്ടാക്കണം എന്ന് പോലും അറിയാതെ സിനിമയിൽ വിദ്വേഷപരമായ ഓരോ കാര്യങ്ങളും അടിച്ചേൽപ്പിച്ച് ഓരോ മതത്തെയും അതോടൊപ്പം ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും ഒരു കാര്യങ്ങൾ, അത് ഒരു ചരിത്രങ്ങൾ അത് എങ്ങനെയാണെന്നറിയാതെ ആർക്കോ വേണ്ടി ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിനിമയായി മലയാള സിനിമ മാറുന്നു. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് empuraan. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമകളെല്ലാം തന്നെ മൂക്കുകുത്തി ബോക്സ് ഓഫീസിൽ വീഴുന്നത്. ഒരു വർഷം, അതായത് ഒരു വർഷത്തിൻ്റെ ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ, അതായത് ഒരു പന്ത്രണ്ട് മാസം കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പതോ സിനിമകൾ തിയേറ്ററിലേക്ക് ആ ഒരു വർഷ കാലയളവിൽ റിലീസിന് വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ സിനിമകൾ മാത്രമേ പ്രൊഡ്യൂസറിന് മുതൽ മുടക്ക് കിട്ടാറുള്ളൂ. ബാക്കിയെല്ലാം മുടക്കിയ തുക പോലും കിട്ടാതെ പ്രൊഡ്യൂസർ നട്ടം തിരിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതിൻ്റെ അർത്ഥം എന്തുകൊണ്ടെന്നാൽ ഒരു സിനിമയിലെ തിരക്കഥ എന്ന് പറയുന്നത് ഏറ്റവും ഒരു പ്രധാന നട്ടലാണ്. ആ നട്ടലിനെ ചവിട്ടി ഒടിക്കുന്ന രീതിയിൽ കുറച്ച് പണം, അതായത് ഇപ്പോൾ മോഹൻലാലിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ മമ്മൂട്ടിയെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കത്തി നിൽക്കുന്ന ഫിലിം ഇൻഡസ്ട്രിയിൽ കത്തി നിൽക്കുന്ന ഒരു താരത്തെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു നടിയെ വെച്ചിട്ടോ സിനിമ ചെയ്താൽ ജനങ്ങൾ വന്ന് കാണും എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അത് അതാണ് പ്രൊഡ്യൂസറുടെയും നിർമ്മാതാവിൻ്റെയൊക്കെ കാഴ്ചപ്പാട്. അത് പണ്ടാണ്, അത് കഴിഞ്ഞു. ഇപ്പോൾ കഥയ്ക്ക് അർത്ഥമുണ്ടെങ്കിൽ, ആ ഒരു കഥയ്ക്ക് ത്രെഡ് ഉണ്ടെങ്കിൽ, തീമുണ്ടെങ്കിൽ മാത്രമേ പ്രൊഡ്യൂസേഴ്സ്, അതായത് ആ സിനിമ സംവിധാനം ആ നിർമ്മിച്ചിട്ടോ അല്ലെങ്കിൽ സംവിധായകർ ആ സിനിമ എടുത്തിട്ടോ കാര്യമുള്ളൂ. എങ്കിൽ മാത്രമേ ആ സിനിമ ജനങ്ങൾ വന്ന് കാണത്തുള്ളൂ. അല്ലാതെ അതിൽ കുറച്ച് റൊമാൻസ്, കുറച്ച് തീപ്പൊരി, വില്ലൻ ചാടുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും കൂടെ കുറേ തീപ്പൊരി ഫയർ ചെയ്യുന്നു, അല്ലെങ്കിൽ കാറുകൾ അങ്ങോട്ട് തെറിക്കുന്നു, അല്ലെങ്കിൽ കാറുകൾ അങ്ങോട്ട് ചാടുന്നു. ആ അതായത് വില്ലൻ രണ്ട് നില കെട്ടിടത്തിൽ നിന്ന് ചാടി വന്ന് താഴെ ലാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് താഴെ തറയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന രണ്ട് കാറുകൾ ഇങ്ങനെ പൊങ്ങുന്നു. ആ രീതിയിലൊക്കെയുള്ള തട്ടിക്കൂട്ട് ഫൈറ്റിംഗ് സീക്വൻസ് ഒന്നും ഇപ്പോൾ പ്രേക്ഷകർ കാണില്ല. കാരണം അവർക്ക് അതിൻ്റെ അവർക്ക് കാര്യം മനസ്സിലായി. കാരണം അവർക്ക് ത്രെഡാണ് ആവശ്യം, കഥയാണ് ആവശ്യം. ഇവിടെ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് empuraan സിനിമയാണ്. പൃഥ്വിരാജ് വലിയ ഹൈപ്പോട് കൂടി empuraan സിനിമ വലിയ രീതിയിലേക്ക് ഒരു സിനിമ ഇൻഡസ്ട്രിക്ക്, സിനിമ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ തലവര തന്നെ മാറ്റിമറിക്കാൻ പോകുന്നു. ആരാധകർ സിനിമ കാണാൻ വരുമ്പോൾ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരണം, നമുക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് പറഞ്ഞപ്പോൾ തന്നെ കണക്ക് കൂട്ടിയതാണ്, ആ സിനിമ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ സിനിമ മൂക്കുകുത്തി വിടും, വിവാദത്തിൻ്റെ തിരി സിനിമ റിലീസായ വ്യാഴാഴ്ച രാവിലെ അതിരാവിലെയോട് കൂടി തന്നെ വിവാദത്തിൻ്റെ തിരി തെളിയുമെന്ന്. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അത് ഹിന്ദുക്കളെ മൊത്തത്തിൽ, സംഘപരിവാറിനെ മൊത്തത്തിൽ അതിനെ താറടിച്ച് കാണിക്കുന്ന രീതിയിലേക്ക് എമ്പുരാൻ സിനിമ പോയപ്പോൾ തന്നെ സംഘപരിവാർ തന്നെ ഒരു എമണ്ടൻ പണിയാണ് കൊടുത്തത്. അതായത് പൃഥ്വിരാജിൻ്റെയൊക്കെ ഒരു വിചാരമുണ്ടായിരുന്നു, ആ സംഘപരിവാറല്ലേ, ആ ഹിന്ദുക്കളല്ലേ, അവരെ പറ്റി എന്ത് ചെയ്താലും വലിയതൊന്നുമില്ല, പോകത്തില്ല എന്ന്. പക്ഷേ ആ സിനിമ റിലീസായ അന്ന് തന്നെ ബോയ്ക്കോട്ട് എമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലൊരു പ്രചാരണം നടന്നപ്പോൾ തന്നെ ടിക്കറ്റ് ഒന്നും കിട്ടാനുണ്ടാകില്ല എന്ന് പറഞ്ഞ സിനിമാ പ്രവർത്തകരും സിനിമ അണിയറ പ്രവർത്തകരുണ്ട്. പക്ഷേ ഇപ്പോൾ ബുക്ക് my ഷോയിലടക്കം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് തിയേറ്ററുകളുടെ ആപ്പുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ടിക്കറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞായറാഴ്ച ദിവസമാണ് നാളെ. ഇപ്പോൾ തന്നെ എടുത്ത് നോക്കിയപ്പോൾ തന്നെ ടിക്കറ്റുകൾ പകുതിയും കാലിയാണ്. അതായത് സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒന്നോ രണ്ടോ ഒരു അഞ്ചോ പത്തോ ശതമാനം ടിക്കറ്റുകൾ മാത്രമേ വിറ്റുപോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ രണ്ട് ദിവസത്തെ ഒരു എമ്പുരാൻ്റെ ഒരു നിലവാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകമെമ്പാടും നിന്നായി വെറും രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി നേടിയെന്ന് ആഘോഷപൂർവ്വം അണിയറ പ്രവർത്തകർ കൊട്ടി ആഘോഷിച്ച സിനിമയാണ് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ. ഈ തന്ത്രം സിനിമാ പ്രവർത്തകരുടെയും നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും ഒരു തന്ത്രമാണ്. അതായത് തകർന്നു കിടക്കുന്ന സിനിമ അമ്പത് കോടി ക്ലബിൽ കയറിയെന്നോ നൂറ് കോടി ക്ലബിൽ കയറിയെന്നോ ഒക്കെ അവർ അവകാശപ്പെടും. ഇത് ഗ്രോസ് കളക്ഷൻ ഇനത്തിൽ നിന്നായിട്ടാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ അവകാശപ്പെടുമ്പോൾ സിനിമാ പ്രേമികൾ ആ സിനിമ അമ്പത് കോടി കയറി, ഹാ ഹിറ്റായി എന്ന് ചെന്നാൽ കണ്ടേക്കാം എന്ന രീതിയിലാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ തകർന്ന സിനിമ എന്താണെന്ന് ഇപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റ് സിനിമ തിയേറ്ററിൽ ഇറങ്ങി ഒരു ഉച്ചയാകുമ്പോൾ കൂടി തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും സിനിമയുടെ നിലവാരം എങ്ങനെയാണ്, സിനിമയുടെ പോക്ക് എന്താണെന്ന്. ഇപ്പോൾ ഈ എമ്പുരാൻ ഇപ്പോൾ അമ്പത് കോടി ക്ലബിൽ അഥവാ നൂറ് കോടി ക്ലബിലൊക്കെ കയറിയെന്ന് പറയുന്നത് ഇത് ഗ്രോസ് കളക്ഷൻ ഇനത്തിലും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതിപ്പോൾ ചെയ്യാതെയാണ് അവരിപ്പോൾ നൂറ് കോടി ക്ലബ്ബ് കയറിയെന്ന് നിർമ്മാതാവ് അവകാശപ്പെടുന്നത്. ബുക്കിംഗ് ആരംഭിച്ച ദിവസം തന്നെ ടിക്കറ്റ് കിട്ടാനില്ല എന്ന അവസ്ഥയിൽ നിന്നും റിലീസ് കഴിഞ്ഞതിൽ പിന്നെ ബോക്സ് ഓഫീസിൽ നിന്നുള്ള പ്രതികരണം അത്ര സുഖകരമല്ല. കേരളത്തിനകത്തും പുറത്തു നിന്നുള്ള കളക്ഷന്റെ റിപ്പോർട്ടുകളാണ് ഈ വ്യതിയാനം പ്രതിഫലിക്കുന്നത്. ഒന്നാം ഭാഗമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിലേക്ക് റിലീസ് ചെയ്ത എമ്പുരാൻ നീണ്ട ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റിലീസ് ചെയ്ത ചിത്രമാണ്. ഇതിനിടയിൽ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നീണ്ടുപോയി. മുരളി ഗോപിയുടെ തിരക്കഥയിൽ ഒരുക്കിയ ചിത്രം എമ്പുരാൻ മലയാള ചലച്ചിത്ര താരങ്ങൾക്കുപരി ബോളിവുഡ്, ഹോളിവുഡ്, കൊറിയൻ താരങ്ങളെ കൂടി ഉൾപ്പെടുത്തിയുള്ള താരനിരയാണ് ഈ ചിത്രത്തിൽ വേഷമിടുക. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകൾ റിലീസ് ചെയ്ത ചിത്രം ഇന്ത്യയിലും വിദേശ തിയേറ്ററുകളിലും പ്രദർശനം തുടരുന്നുണ്ടെങ്കിലും അത്ര സുഖകരമായ വാർത്തയല്ല എമ്പുരാനിൽ നിന്നും കേൾക്കുന്നത്. അതായത് തിയേറ്ററിൽ എമ്പുരാൻ പ്രദർശിപ്പിച്ചപ്പോൾ തന്നെ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. സിനിമ തിയേറ്റർ ഉടമകൾക്കും അതുപോലെ തന്നെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലും ആകെ ഒരു പ്രതീക്ഷ എമ്പുരാനിലായിരുന്നു. അതും തകർന്നു. ഉള്ളടക്കത്തിന്റെ പേരിൽ സിനിമ ആവശ്യത്തിലേറെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയം സംഘപരിവാറിനെ ലക്ഷ്യമിട്ടുകൊണ്ട് എന്ന നിലയിലേക്ക് ചർച്ചകൾ ചൂടുപിടിച്ചു. ഇതിനിടയിൽ box office collection റിപ്പോർട്ടുകൾ വിരൽ ചൂണ്ടുന്നത് empuraan ബോക്സ് ഓഫീസിൽ പ്രിയം കുറയുന്നു എന്ന നിലയിലേക്ക് തന്നെയാണ്. ആദ്യ ദിവസം കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ചിത്രം നേടിയത് ഇരുപത്തൊന്ന് കോടി എന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തിയ സൈറ്റായ സാക്നിക് ഡോട്ട് കോം നൽകുന്ന വിവരം ഇത് അണിയറയിൽ നിന്നും ലഭ്യമായ വിവരത്തിലും പറയുന്നുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്ന് അവർ അവകാശപ്പെടുന്നു, പതിനെട്ട് പോയിന്റ് ആറ് കോടി. കർണാടകയിൽ പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് കോടിയാണുമ്പോൾ തെലുങ്കാനയിലേക്ക് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടിയും തമിഴ്നാട്ടിൽ പൂജ്യം ദശാംശം ഏഴ് കോടിയും ഹിന്ദിയിൽ പൂജ്യം ദശാംശം അഞ്ച് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. എന്നാൽ രണ്ടാം ദിനം എത്തിയതും കളക്ഷന്റെ റിപ്പോർട്ടിൽ വലിയ രീതിയിൽ ഒരു കുറവ്, അതായത് പകുതിയോളം വരുമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. രണ്ടാം ദിനമായ വെള്ളിയാഴ്ച കളക്ഷനിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം രണ്ട് നാല് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ത്യയിൽ നിന്നുള്ള ആകെ കളക്ഷൻ പതിനൊന്ന് ദശാംശം അഞ്ച് കോടി, മലയാളം നൂറ് ദശാംശം അഞ്ച് കോടി, കർണാടകയിൽ എത്തുമ്പോൾ പൂജ്യം ദശാംശം മൂന്ന് കോടി, തെലുങ്കിലെത്തുമ്പോൾ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് കോടി, തമിഴ്നാട്ടിൽ എത്തുന്ന സമയത്ത് പൂജ്യം ദശാംശം രണ്ട് ഏഴ് കോടി, ഹിന്ദിയിലെത്തുമ്പോൾ പൂജ്യം ദശാംശം നാല് കോടി എന്നിങ്ങനെയാണ് കളക്ഷനുകൾ. മൂന്നാം ദിനമായ ശനിയാഴ്ച പലർക്കും അവധിയായിരുന്നിട്ട് കൂടി ഇതുവരെയുള്ള കളക്ഷൻ ഫിഗറുകൾ നൽകുന്ന സൂചന അത്ര സുഖകരമല്ല. ഇനിയും പൂർത്തിയായിട്ടില്ല. മൂന്നാമത്തെ ദിവസം, അതായത് ഇന്നത്തെ കളക്ഷൻ നോക്കുമ്പോൾ നാല് ദശാംശം മൂന്ന് ആറ് കോടി എന്ന നിലയിലേക്കാണ് റിപ്പോർട്ടുകൾ പോകുന്നത്. ശനിയാഴ്ചത്തെ മുഴുവൻ റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഇത് പൂർണ്ണമാകുകയുള്ളൂ. വളരെ മികച്ച നിലയിൽ പ്രീ സെയിൽ നേടിയ empuraan തിയേറ്റർ റിലീസും വിവാദങ്ങളും ചേർത്ത് ഇത്തരത്തിൽ box office പ്രകടനം നടത്തുന്നത് ശുഭസൂചകമായ കണക്കാക്കാൻ സാധിക്കില്ല. തുടക്കത്തിൽ നാനൂറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രമെന്ന നിലയിൽ റിപ്പോർട്ടുകൾ വന്നെങ്കിലും അത്രയുമല്ല, ഇരുന്നൂറ് കോടിയിൽ താഴെ മാത്രമാണ് മുതൽ മുടക്ക് എന്ന രീതിയിലേക്ക് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പറയുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ സിനിമാസും സുഭാസ്കറിന്റെ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മാണം ആരംഭിച്ച ചിത്രത്തിൽ നിന്നും ലൈക്ക പിന്മാറുകയും ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ് കടന്നു വരികയും ചെയ്തിരുന്നു. അതായത് ലൂസിഫറിന്റെ അത്രയൊന്നും തിര അലയടിക്കാൻ എമ്പുരാനിന് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സംഘപരിവാറിനെ തൊട്ടുകളിച്ചാൽ സിനിമ നല്ല രീതിയിലേക്ക് ഓടുമെന്ന പൃഥ്വിരാജിന്റെ ഒരു ചിന്താഗതി, മുരളി ഗോപി എഴുതിയ എല്ലാ തിരക്കഥയും ഓരോ സിനിമാ ഷൂട്ടിംഗ് സമയത്തും കത്രിക വെച്ച് പൃഥ്വിരാജ് തന്നെ വെട്ടിമാറ്റി. ഗോത്ര അടക്കമുള്ള സംഭവങ്ങളുടെ കാര്യം എന്താണെന്ന് പോലും സീന് കാണിക്കാതെ ഒരു വയലന്റ് ആയിട്ടുള്ള സീന് കാണിച്ച് അത് വിറ്റ് കാശാക്കാമെന്ന് വിചാരിച്ച പൃഥ്വിരാജിന് തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് അവർ നടത്തിയ ക്യാമ്പയിനിൽ കൂപ്പുകുത്തിയത് പൃഥ്വിരാജിന്റെ ആർക്കോ വേണ്ടി ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാനുള്ള ആ ഒരു അജണ്ടയാണ് സംഘപരിവാർ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. News desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.